Hello, welcome to Lincy's Link. നമ്മുടെ ചെടികൾ പൂക്കാനും അതുപോലെ തന്നെ നമ്മുടെ പ്ലാവ്, മാവ്, മുരിങ്ങ ഒക്കെ കായ്ക്കാനും നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ പൂക്കാനും ഒക്കെ വേണ്ടിയ ഒരു ഫെർട്ടിലൈസറാണെന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. അതായത് നമ്മൾ കടലപ്പിണ്ണാക്ക് യൂസ് ചെയ്താണ് ഈ വളം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കടലപ്പിണ്ണാക്കിൽ നല്ല രീതിയിൽ NPK അടങ്ങിയിട്ടുണ്ട്. NPK എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം, NPK എത്ര പെർസെൻറ്റേജ് ആണ്? NPK ഇതിൽ 7-3-2 എന്ന റേഷ്യോയിലാണ് അടങ്ങിയിരിക്കുന്നത്. അതായത് 7% നമ്മുടെ നൈട്രജൻ, 3% ഫോസ്ഫറസ്, അതുപോലെ തന്നെ 2% പൊട്ടാഷ്യം. എന്നാൽ ഇത് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ, നൈട്രജൻ ഉള്ളത് കൊണ്ട് തന്നെ ചെടികൾ നല്ല രീതിയിലൊന്ന് വളരാൻ ഇത് സഹായിക്കും. അതായത് മുരടിപ്പൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ട് ലഷായിട്ട് ഇലകളൊക്കെ നല്ല വെൽവെറ്റി ഗ്രീനായിട്ട് വന്ന് നല്ല പോലെ വളരാനിത് നല്ലപോലെ സഹായിക്കും. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വീതം നമ്മൾ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചെടികളുടെ വളർച്ചയ്ക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പലർക്കും ഒരു സംശയമുണ്ട്, ഇത് നല്ല വളമാണോ എന്ന്. ഇത് വളരെ നല്ലൊരു വളമാണ്. വളരെ ഈസി ആയിട്ട്, അതായത് കടലപ്പിണ്ണാക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കടലപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ എല്ലാ വളക്കടകളിലും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിപ്പം 3 ദിവസമായിട്ട് ഞാനിത് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇത് ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മഗ് എടുത്തിട്ട് അതൊരു 5 ഇരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം ഒരേപോലെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ കടലപ്പിണ്ണാക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, വളക്കടകളിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കിട്ടും കേട്ടോ. വളരെ ഒരുപാട് വിലയൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ NPK മാത്രമല്ല, വേറെ മൂലകങ്ങൾ, മഗ്നീഷ്യം അതുപോലുള്ള മറ്റ് പ്ലാന്റ്സിന് വേണ്ടിയ മൈക്രോ ന്യൂട്രിയൻസും അതേപോലെ മാക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് ഒത്തിരി നല്ലതാണ്. ഇപ്പം നമ്മൾ വേണ്ടിയ മൾട്ടി വിറ്റാമിൻസും ഒക്കെ കഴിക്കുമല്ലോ, അതുപോലെ തന്നെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫെർട്ടിലൈസറാണിത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പച്ചക്കറികളൊക്കെ കായ്ക്കാൻ വേണ്ടിയിട്ട് മറ്റ് വളങ്ങളെ ആശ്രയിക്കുന്നതിലും നല്ലത് ഇതുപോലുള്ള വളങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ പുളിപ്പിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ജീവാമൃതം എന്നൊക്കെ പറയുന്ന വളങ്ങളുണ്ടല്ലോ, അതിൻ്റെ വേറൊരു രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ നമുക്ക് വേണ്ടത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഇത് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു പിടി അല്ലെങ്കിൽ 2 പിടി എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കത് കുതിരാൻ വേണ്ടിയിട്ടുള്ള കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ കഞ്ഞിവെള്ളവും കൂടെ ഇപ്പം ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇപ്പം ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു 2 പിടി കാണുമായിരിക്കും. അതിലേക്ക് അത് നമുക്കൊരു ബൗളിലേക്കോ അല്ലെങ്കിൽ ബക്കറ്റിലോ, യൂസ് ഇല്ലാത്ത ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, പെയിൻറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്തതിന് ശേഷം കളയുന്ന ബക്കറ്റ്, അങ്ങനെയുള്ള ബക്കറ്റിലേക്ക് ഇട്ട് നമ്മുടെ ഈ കടലപ്പിണ്ണാക്കിടുക. പിന്നെ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മുങ്ങിക്കിടക്കത്ത രീതിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളത്തിൽ നല്ല അളവിൽ ചെടികൾക്ക് വേണ്ട ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ഉപ്പിടാത്തത്, നമ്മൾ ചിലരൊക്കെ ചോറ് വെക്കാൻ നേരം ഈ ഉപ്പിട്ടാണല്ലോ വേവിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ അത് നമുക്ക് അത്ര നല്ലതല്ല ചെടികൾക്ക്. അതുകൊണ്ട് ഉപ്പില്ലാതെ വേണം, ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം വേണം ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടിയത് ശർക്കരയാണ്. അതായത് ഇപ്പം 2 പിടി നമ്മളിപ്പം കടലപ്പിണ്ണാക്ക് എടുത്താലും നമുക്കൊരു പിടി നമുക്ക് ഈ ശർക്കര, ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ശർക്കര പൊടിയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ജാഗ്രി പൗഡർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു ഇത് കണ്ടോ, ഇത് നല്ല പൊടി പോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിത് അടുക്കളയിൽ നമുക്ക് കിച്ചണിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ നല്ലതാണ്. ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, കടകളിലൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു പൊടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യാൻ നേരം നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിച്ച് നമ്മുടെ ശർക്കരയുടെ പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ശർക്കരയുടെ നമ്മൾ പഴയ ഡേറ്റൊക്കെ കഴിഞ്ഞ ശർക്കരയുണ്ടല്ലോ, അത് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മൂന്നും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഇങ്ങനെ അടച്ച് വെക്കുകയാണ്. അപ്പോൾ 3 ദിവസം, ഓരോ ദിവസം നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ ഒരു ന്യൂട്രിയൻറ്റ് വാല്യൂ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് പഴത്തൊലി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പഴത്തൊലി വളരെ നല്ലതാണ്. പഴത്തിൻ്റെ തൊലിക്കകത്ത് നല്ല രീതിയിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അത് ചെടികൾക്ക് ഒത്തിരി നല്ലതാണ്. പഴത്തിൻ്റെ തൊലി ഉണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ 3 ദിവസമായ പുളിപ്പിച്ച, നല്ല പുളിപ്പിച്ച കേട്ടോ. അന്നേരം ഇത് പുളിപ്പിച്ചതിലേക്ക് നമുക്കിപ്പോൾ ഒരു 5 ഇരട്ടി വെള്ളം, ഇപ്പോൾ ഒരു മഗ് എടുക്കുകയാണെങ്കിൽ അതിലേക്ക് 5 ഇരട്ടി വെള്ളം നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ എല്ലാത്തിനും നല്ലപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പച്ചക്കറികൾക്ക് അതുപോലെ തന്നെ പ്ലാവിന് മാവൊക്കെ കായ്ക്കാൻ ഒത്തിരി നല്ല, മാവിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ല രീതിയിലുള്ളൊരു വളർച്ചയ്ക്ക് സഹായിക്കും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറെ ഇത് കടലപ്പിണ്ണാക്ക് വേറെ രീതിയിൽ നമുക്ക് വളം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതുകൂടി താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye bye, see you next video.